ഹലോ, ഞാൻ നിങ്ങളുടെ അച്ചു. ഞാൻ പല്ലി ക്ലിപ്പിട്ടു. ഇന്നലെ ഇത് പറയാനായിട്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ലാസ്റ്റായപ്പോൾ ചീറ്റിപ്പോയി. ഞാൻ ഇട്ടിട്ട് ആ വീഡിയോ ഞാൻ ഡിലീറ്റ് ചെയ്തു. ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുന്നു, റീൽ ചെയ്യാൻ നോക്കണു. പക്ഷെ എനിക്ക് പറ്റണില്ല. ഈ വായിൽ ഈ കമ്പിയൊക്കെ അവിടെ അവിടെ ഇട്ട് ഇട്ട് കുത്തി മുറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ രണ്ട് വർഷത്തിന് മുമ്പ് പല്ല് ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പല്ലൊക്കെ നേരെ സെറ്റായിട്ട് കമ്പി ഊരിയപ്പോൾ തന്നെ ഒറ്റ കമ്പി അവിടുത്തെ ഡോക്ടറിൻ്റെ മിസ്റ്റേക്കാണ്, തന്നെ ലേറ്റായി. ഏകദേശം ഒരു മാസം കഴിഞ്ഞിട്ടാണ് കിട്ടിയത്. അപ്പോഴേക്കും അകത്ത് കയറിയ എല്ലാ പല്ലും പുറത്തായി. അപ്പോഴേക്കും ഞാൻ ഇന്നലെ ഒന്നേന്നിടേണ്ട ഒരു ഗതിയായി. പല്ല് കമ്പി ഇട്ടു. ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ട്, വയക്ക മുറിഞ്ഞിരിക്കുകയാണ്. ക്ലിപ്പ് കയറി കമ്പി അവിടെ അവിടെ ഇട്ട് കയറിക്കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ വീഡിയോസ് ചെയ്തിടും. എല്ലാവരും പഴയതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ ഓരോരുത്തരുടെ സപ്പോർട്ടാണ് എനിക്ക് അടുത്ത ഓരോ വീഡിയോ ഇടേണ്ടയും ഒരു എനർജി അന്ന് വേണമെങ്കിൽ പറയാം. നിങ്ങളുടെ എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ കൂടെ പറയണം, എന്നാലേ എനിക്ക് ആ തെറ്റുകൾ തിരുത്താൻ പറ്റൂ. അപ്പോഴെങ്ങനെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യൂലേ? അപ്പോഴൊക്കെ ബൈ, ഗുഡ് നൈറ്റ്.